aari work ന്റെ video ഇട്ടപ്പോൾ അതിന്റെ long video ചോദിച്ചിരുന്നില്ലേ, ഇന്ന് അതായിട്ടാണ് വന്നിരിക്കുന്നത്. നേരത്തെ ചെയ്തതിന്റെ അല്ല, അത് ഞാൻ ഫുള്ള് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് ഇതെന്റെ ഫസ്റ്റ് വർക്കാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് അത്ര കോൺഫിഡൻ്റ് ഒന്നും ആയിരുന്നില്ല. പിന്നെ അത് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം എന്റെ നെക്കിലെ ഡിസൈൻ കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. ഇത് ബ്ലൗസിലല്ല ചെയ്തിരിക്കുന്നത്, ഇത് ഒരു ടോപ്പ് തയ്ക്കാനാണ് ഉദ്ദേശിച്ചേക്കുന്നത്. ഇനി ബാക്കിയൊക്കെ തയ്ച്ച് വരുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ അതിന്റെ നെക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഉദ്ദേശത്തിലാണ് ഇന്ന് വന്നിരിക്കുന്നത്. ജസ്റ്റ് അതിന്റെ ഔട്ട്ലൈൻ മാത്രമാണ് കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ ആ കട്ട് ബീഡാണ്, കട്ട് ബീഡ് രണ്ട് കളർ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു വർക്കിന് വേണ്ടി രണ്ട് കളർ മാത്രമാണ് എടുത്തേക്കുന്നത്. ഒരു ആഷ് കളറും ഒരു പിങ്ക് കളറുമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ബീഡ് അധികവും നമ്മൾ പിങ്ക് കളറാണ് കുറച്ച് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. ആഷ് കുറച്ച് അതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനുള്ളൊരു കളറായിട്ട് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ആദ്യം കട്ട് ബീഡ് വെച്ചിട്ട് നമ്മൾ ഔട്ട്ലൈൻ കൊടുത്തു. പിന്നെ നമ്മൾ ത്രെഡ് വെച്ചിട്ടാണ്, അതായത് സിൽക്ക് ത്രെഡാണ്, ആ ത്രെഡ് വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. ഇതും നമുക്ക് aari work തന്നെയാണ് ചെയ്യാൻ പറ്റും. പക്ഷേ ഞാൻ അത്രയ്ക്ക് പ്രാക്ടീസ് കിട്ടിയിട്ടില്ലാത്ത ആളായതുകൊണ്ട് തന്നെ തുണി എന്തോ വലിയുന്ന പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ aari work ന്റെ നീഡ് അവിടെ വെച്ചിട്ട് നമ്മുടെ സാധാ നീഡിൽ വെച്ചിട്ടാണ് അത് ഫില്ല് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് aari വർക്കിൽ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്തിട്ടുമുണ്ട്. പക്ഷേ പഠിക്കാനായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു തുണിയിലോട്ട് വരുമ്പോൾ തുണി ഇങ്ങനെ ചുരുങ്ങി വരുന്നു. അപ്പോൾ അതൊരു അപകടമായിട്ട് തോന്നിയുകൊണ്ട് അതൊക്കെ മാറ്റി വെച്ചിട്ട് പിന്നെ ഇങ്ങനെ തന്നെ ഫില്ല് ചെയ്തു. നമുക്കത് കംപ്ലീറ്റ് ആക്കി കിട്ടിയാൽ മതിയല്ലോ. അങ്ങനെ അപ്പോൾ അത് ഒരു സൈഡിൽ പിങ്ക് കളറും അതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മുടെ ആഷ് കളറുമാണ് ഫില്ല് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോഴാണ് അതിന്റെ ഒരു ഭംഗി കാണാൻ പറ്റുന്നത്. ഇനി നമുക്ക് കുറച്ചുകൂടെ ഒരു ഡീറ്റെയിലിംഗ് ആവശ്യമായിട്ടുള്ളത് കൊണ്ടിട്ട് നമുക്കിതിന്റെ താഴ്വശത്ത് ആഷ് കളറിലെ കട്ട് ബീഡ് വെച്ചിട്ട് ഒന്ന് ഡീറ്റെയിലിംഗ് കൊടുക്കാം. ഒരു ജസ്റ്റ് ഒന്ന് ഒരു ലൈൻ പോലെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നെക്കിന്റെ പരിപാടി ഏകദേശം കംപ്ലീറ്റ് ആയി. ഏകദേശം അല്ല, നെക്കിന് ഇത്രയും നമ്മൾ ചെയ്യുന്നുള്ളൂ, ഇനി കൂടുതൽ ചെയ്ത് വഷളാക്കുന്നില്ല. പിന്നെ ഒരുപാട് നേരമായി ഞാൻ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഇത്രയും വർക്ക് ചെയ്തപ്പോൾ തന്നെ ഏകദേശം 2-3 മണിക്കൂറായിട്ടുണ്ട്. അപ്പോഴേക്കും എന്താ പറയുക, നടുവൊക്കെ ഇങ്ങനെ നിവരാൻ പറ്റാത്തൊരു പരുവത്തിലായി. അങ്ങനെയാണ് നമ്മൾ കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ. പിന്നെ അധികം പ്രാക്ടീസ് ആയിട്ടില്ലല്ലോ എനിക്ക്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ശരിയാവുമായിരിക്കും.